KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Al Hilal Hospital and Medical Centre, Lulu International Exchange, Al Rabi Medical Centre, Manama.
നമസ്കാരം. ഇന്ന് 2024 ഏപ്രിൽ 10 ബുധനാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. പ്രാർത്ഥനയുടെയും ഒത്തുചേരലിന്റെയും പങ്കുവെക്കലിന്റെയും ആഘോഷത്തിന്റെയും ദിനമായ പെരുന്നാളിന്റെ നിറവിലാണ് ബഹ്റൈനടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ. ഇന്ന് രാവിലെ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടന്ന ഈദ്ഗാഹുകളിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. ബഹ്റൈൻ രാജകുടുംബത്തിന്റെ പെരുന്നാൾ പ്രാർത്ഥനകൾ ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ നേതൃത്വത്തിൽ സാക്കിർ പാലസ് പള്ളിയിൽ വെച്ച് നടന്നു. ബഹ്റൈൻ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al ഖലീഫയടക്കമുള്ള പ്രമുഖർ ഇവിടെ സന്നിഹിതരായിരുന്നു. ഞായറാഴ്ച വരെയാണ് ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും മന്ത്രാലയങ്ങൾക്കും പെരുന്നാൾ അവധി ലഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ 15 മുതലാണ് വീണ്ടും ഓഫീസുകൾ തുറക്കുന്നത്. അതേസമയം സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മിക്കവർക്കും ശനിയാഴ്ച വരെയാണ് അവധി നൽകിയിരിക്കുന്നത്. പെരുന്നാളിനൊപ്പം ഞായറാഴ്ച വിഷു കൂടി വരുന്നതിനാൽ വൻ ഓഫറുകൾ ഒരുക്കിയാണ് വിപണി ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് പൊതുമാപ്പ് ലഭിച്ച് പുറത്തിറങ്ങി 1584 തടവുകാർക്ക് ഇത് സന്തോഷത്തിന്റെ പെരുന്നാൾ. ഹമദ് രാജാവ് അധികാരമേറ്റത്തിന്റെ രജത ജൂബിലിയുടെയും ഈദുൽ ഫിത്തറിന്റെയും പശ്ചാത്തലത്തിലാണ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. ക്രിമിനൽ കേസുകളിലടക്കം ശിക്ഷിക്കപ്പെട്ട തടവുകാരാണ് മോചിതരായത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഇവർ കാത്തുനിന്നിരുന്ന കുടുംബാംഗങ്ങളോടും ബന്ധുക്കളോടുമൊപ്പം ആഹ്ലാദം പങ്കിടുകയും ചെയ്തു. മോചിതരായവർക്ക് പൊതുസമൂഹവുമായി വീണ്ടും ഇഴുകിച്ചേരാനും രാജ്യപുരോഗതിക്കായി യത്നിക്കാനുമുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് മന്ത്രിസഭയും വിലയിരുത്തി. ഇവർക്ക് വേണ്ട തൊഴിൽ പരിശീലനമടക്കം നൽകി അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al Khalifa തൊഴിൽ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയാളികൾ അടക്കമുള്ളവരും ജയിൽ മോചിതരായവരിൽ ഉൾപ്പെടുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ. വിവിധ ആരോഗ്യ മേഖലയിൽ ഉയർന്ന നിലവാരമുള്ള ചികിത്സ, മികവുറ്റ ആരോഗ്യ പരിപാലകർ രോഗികൾക്ക് പ്രതീക്ഷയും ആശ്വാസവും രോഗശാന്തിയും ഉറപ്പു നൽകുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി 17ഓളം ആരോഗ്യ വിഭാഗങ്ങളിലായി അതിവിദഗ്ധരായ 32 ഡോക്ടർമാരുടെ സേവനം അൽ റബീഹ് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. പ്രധാന ബസ് സ്റ്റേഷനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ പൊതുഗതാഗതം വഴി എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള സൗകര്യം. ഒരേ സമയം 150 കാറുകൾ വരെ ഉൾക്കൊള്ളുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യം. അൽ റബീഹ് മെഡിക്കൽ സെന്ററിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഡോക്ടേഴ്സ് അപ്പോയിന്റ്മെന്റിനായും വിളിക്കുക 17497777.
സുന്നി ഔക്കാഫിന്റെ ആഭിമുഖ്യത്തിൽ ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ സംഘടിപ്പിച്ച ഈദ്ഗാഹ് ഇസ ടൗൺ ഇന്ത്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഇവിടെ എത്തിയത്. നമസ്കാരത്തിന് സയ്യിദ് റമദാൻ നദ്വി നേതൃത്വം നൽകി. ഈദ്ഗാഹ് ജനറൽ കൺവീനർ അനീസ് വി കെയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച പരിപാടികൾ സംഘടിപ്പിച്ചത്. സുന്നി ഔക്കാഫിന്റെ കീഴിൽ അൽമന്നായി സെന്റർ മലയാള വിഭാഗം ഊറ ഉമ്മൻ ഐമാൻ ഗേൾസ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ യഹ്യ സി ടിയും ഹിദ് ഇന്റർമീഡിയറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന പ്രാർത്ഥനകൾക്ക് ഷെഫീഖ് സ്വാലഹിയും ഉമ്മുൽ ഹസം സ്പോർട്സ് ക്ലബ് ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് സമീർ ഫാറൂഖിയും നേതൃത്വം നൽകി. ICF Umm Al Hassam central committee Eid സംഗമം നടത്തി. ഉമ്മുൽ ഹസം സുന്നി സെന്ററിൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം നടന്ന സംഗമത്തിൽ യൂനുസ് സഖാഫി നന്നമ്പ്ര ഈദ് സന്ദേശം നൽകി. സെൻട്രൽ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെൻട്രൽ സെക്രട്ടറി അഷ്കർ താനൂർ ഈദ് ആശംസകൾ നേർന്നു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ട് തൊഴിലാളികളുമൊത്ത് അസ്കറിലെ മുഹമ്മദ് ജലാൽ കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ലേബർ അക്കോമഡേഷനിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ലേബർ ക്യാമ്പിൽ ഇഫ്താർ സംഘടിപ്പിച്ചത്. ICRF ടീമിനൊപ്പം HR manager Ali Hussain, HSC manager Rajesh Sadanand, camp head Nixon എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. 200-ഓളം തൊഴിലാളികളാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത്.